നമസ്കാരം. നമ്മളെ കുമ്പളം ടോൾ പ്ലാസേൻ്റെ അടുത്തുള്ള ആ വീടിൻ്റെ മെയിൻ സ്ലാബാണിത്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതിൻ്റെ മുന്നേ നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ സ്റ്റെയർ മാത്രമേ ഇടാനുള്ളൂ. നമ്മൾ ചെറിയ റൂമൊക്കെ ആകുമ്പോൾ നമുക്ക് ജാ ഇതിപ്പോൾ സ്റ്റെയർ കേസും ബീമും വരുകൊണ്ടാണ് നമ്മൾ ജാക്കിയൊക്കെ എത്ര യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ റൂംസിലൊന്നും ജാക്കിയൊന്നും ഇല്ലാണ്ട് സ്പാനിൽ മാത്രം നമുക്ക് നിർത്താൻ പറ്റും ചെറിയ വീടൊക്കെ ആകുമ്പോൾ. വല്ലാണ്ട് സ്പാനിൻ്റെ വലിപ്പം കൂടുമ്പോൾ നമ്മളെന്തായാലും ജാക്കി സപ്പോർട്ടിൽ തന്നെ നിർത്തും. ഇതിപ്പോൾ ആകെ പത്തേ പത്ത് അല്ലെങ്കിൽ ഒമ്പതര ഒമ്പതര ആ സൈസിലുള്ള റൂമുകളാണ്. അതുകൊണ്ട് നമുക്ക് ജാക്കിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ മെയിൻ സ്ലാബിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സ്റ്റെപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കോൺക്രീറ്റിൻ്റെ ഇത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ സ്റ്റെപ്പ് വരിക. അന്ന് സ്റ്റെപ്പ് വരുന്ന മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അന്ന് സ്റ്റെപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബെഡ്റൂം. ചെറിയ വീട്ടിലും നമുക്ക് ത്രീ ബെഡ്റൂം ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അതിപ്പോൾ ഫുള്ളായിട്ട് വർക്ക് കഴിയുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടെന്നുള്ളത് അപ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇതിൽ നമുക്ക് ലിവിങ്ങിൽ തന്നെയാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ ഇവിടെ ഒരു ഏഴടി ഹൈറ്റിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലാൻഡിങ്ങും പിന്നെ അത് നേരെ തിരിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്റ്റെപ്പ്, അഞ്ച് സ്റ്റെപ്പിൽ നമ്മൾ റൂഫിലെത്തണ പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ചെറിയ വീടാണ്. ചെറിയ വീടാകുമ്പോൾ എന്നാലും ഇതിൽ നമ്മൾ ആ സ്റ്റെയർ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്റ്റെയർ കേസിൻ്റെ ചുറ്റോറം നമ്മൾ ബീഡിങ് ഇട്ടിട്ടുണ്ട്. കാരണം ഫ്യൂച്ചറിലൊരു ലീക്ക്, കാരണം നമ്മൾ ഈ സ്റ്റെയർ കേസിൻ്റെ മുകളിലേക്കുള്ള ഒരു പോർഷൻ നോർമലായിട്ട് ഇത് ബ്രിക്സ് വെച്ചിട്ട് തന്നെയാവും ചെയ്യുക. കാരണം അതിൻ്റെ മുകളിൽ ആസ്പെറ്റോസോ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടുള്ളൂ. കാരണം ഇവർക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെയർ കൊടുക്കാൻ പറ്റുന്ന ഇവർക്ക് അറിയണ്ടായിരുന്നില്ല. നമ്മളത് ഞാൻ തന്നെ വരച്ച പ്ലാൻ ആയതുകൊണ്ട് ഞാൻ അതിനൊരു സജഷൻ കണ്ടുവച്ചായിരുന്നു, അവിടെ ഒരു സ്റ്റെയർ ഉള്ളിൽ നിന്ന് കൊടുക്കാം. ഫ്യൂച്ചറിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ മുകളിൽ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഈ ഫ്രണ്ടിൽ ഇത്രയും സ്പേസ് ഉണ്ട്, അതേപോലെ ബാക്ക് സൈഡിലും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് റൂം നല്ല അടിപൊളിയായിട്ട് വലിയ രണ്ട് ബെഡ്റൂം ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ഇവർക്ക് പണിയാം. ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ ആദ്യം എന്നോട് പറഞ്ഞത് സ്റ്റെയർ വേണം, പക്ഷേ പുറത്തുനിന്നൊരു സ്റ്റെയർ എങ്ങനെയും ഒരു സ്റ്റെയർ ടെറസിലേക്ക് കയറാൻ ആ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം രണ്ട് സൈഡിലും ഈ പ്ലോട്ടിൽ ഏരിയ ഇല്ല. രണ്ട് സൈഡും നമ്മൾ ഏകദേശം ഒരു ഒരു സൈഡ് അമ്പത് സെൻറ്റിമീറ്റർ, ഒരു സൈഡ് എഴുപത് സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ. ഷെയ്ഡിൻ്റെ ആ ഒരു കറക്റ്റുള്ള ഒരു സ്പേസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ നിന്ന് എന്തായാലും സ്റ്റെയർ വെക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആകെ ഒരു ഓപ്ഷൻ ഫ്രണ്ടിൽ നിന്നോ ബാക്കിൽ നിന്നോ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഉള്ളിൽ നിന്ന് വെക്കൊണ്ട് അത് ഫ്യൂച്ചറിൽ ഇതൊരു അപ്സ്റ്റെയർ എടുക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ നല്ല സൗകര്യമായിട്ട് അവിടെ അത്ര സ്പേസ് ഉണ്ട്. നല്ല സെൻറ്ററിൽ നല്ലൊരു ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും വേണമെങ്കിൽ രണ്ടിലേക്കും അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുക്കുക. എന്നാലും ഇതിനൊരു പാസേജ് രണ്ട് സൈഡിലേക്കും കിട്ടും. ഫ്രണ്ടിൽ നല്ല അത്യാവശ്യം നല്ല സ്പേസുള്ള നല്ല അടിപൊളി ഒരു റൂമും നല്ലൊരു ബാൽക്കണി സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ, അപ്പം നല്ല വെയിലാണ്, നല്ല ചൂടാണ്. നമ്മൾ സ്ലാബ് ചെയ്യണ സമയത്ത് നന്നായിട്ട് വലിയും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓ ये देखो, तुम बंद किया, मैं तो वीडियो में दिखाने वाला था. वो निकालो उधर से. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ക്രാക്കുകൾ ഇങ്ങനെ വരും. അപ്പോൾ ക്രാക്കുകൾ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ സ്ലാബിലേക്ക് ഇട്ട സമയത്ത് തന്നെ കൊണ്ടുകഴിഞ്ഞാൽ എന്തായാലും ക്രാക്ക് വരും. അപ്പോൾ നമ്മളെന്താ ചെയ്യാറ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെയിൻ സ്ലാബ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പം തന്നെ ഇതേപോലെ സിമെൻറ്റും എംസാൻഡും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്നും കൂടി ഇതേപോലെ പൊടി ഇട്ടിട്ട് നല്ല പലകട്ടിട്ട് നല്ല ഒരതി മിനുസാക്കും. അങ്ങനെ ആക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഈ ഉള്ള ക്രാക്കുകളുടെ ഉള്ളിൽ കൂടെയൊക്കെ വീണ്ടും, കാരണം ഈ ക്രാക്ക് എന്ന് പറയുന്നത് പേടിക്കാനുള്ള ക്രാക്കല്ല, അത് മുകളിൽ മാത്രം ചെറിയൊരു വെളിച്ചം ഉണ്ടാവുള്ളൂ. ആ ക്രാക്ക് ഒരിക്കലും ഉള്ളിലേക്ക് ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, ഹീറ്റാവുന്ന സമയത്ത് ചെറിയൊരു ക്രാക്ക്, അത് ആൾക്കാർ അറിയാത്ത ആൾക്കാർ ആ ക്രാക്ക് കാണുമ്പോൾ വിചാരിക്കും അയ്യോ അത് മെയിൻ സ്ലാബ് ക്രാക്ക് ആയതാണ്. അങ്ങനെയല്ല, ഇതിൻ്റെ മുകളിലത്തെ ഒരു പോർഷൻ മാത്രം ചെറിയൊരു വിള്ളൽ, അതായത് ആ മുകളിലത്തെ ലെയർ മാത്രമേ ഉള്ളൂ വെയിൽ കൊണ്ടിട്ട് ഇതാവണത്. അപ്പോൾ അവിടെ ഒരു ചെറിയ വെള്ളിച്ച വരുന്നതാണ്. അത് നമ്മളിതേപോലെ പലകെട്ട് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ, കാരണം പലകെട്ടുന്ന സമയത്ത് ഇതേപോലെ വെള്ളം കൂടി ടച്ച്. ഇപ്പോൾ ഞാൻ ഇന്ന് മെയിൻ സ്ലാബ് ചെയ്ത റൂഫിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക എത്രത്തോളം ഇത് ഹാർഡായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ മുന്നെയാണ് ഇവിടെ കോൺക്രീറ്റ് ഇട്ടത്. ഈ രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് ഇത്രയും ഇതുണ്ട്, ഇത്രയും ഹാർഡായിട്ട് ഇതാവണമെന്നുണ്ടെങ്കിൽ നല്ല വെയിലാണ്. ഏകദേശം മുപ്പത്തിനാല് ഡിഗ്രിയാണ് ഇപ്പം ഇന്ന് ഇവിടുത്തെ ചൂട്. ഇതേപോലെ പലകെട്ടിട്ട് സ്മൂത്ത് ചെയ്യണ സമയത്ത് ഏത് ക്രാക്ക്, ചെറിയ ക്രാക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് അടഞ്ഞ് അതിൻ്റെ എല്ലാ വൃത്തികേടും മാറി നല്ല സൂപ്പറായിട്ടുണ്ടാവും. നമ്മളെല്ലാ മെയിൻ സ്ലാബിനും ചെയ്യാറുണ്ട്. ചില സ്ഥലത്ത് ഞങ്ങളെ നാട്ടിലുണ്ട്, മലപ്പുറം ജില്ലയിലൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട്. പക്ഷേ ഇവിടെ ഈ കോട്ടയം എറണാകുളം ഭാഗത്തൊക്കെ എല്ലാ ആൾക്കാരും ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ പൊടി ഉണ്ടാക്കാൻ പറയുമ്പോൾ അവർ ചോദിക്കും ഈ സാധനം എന്തിനാണ് ചോദിക്കും. അപ്പോൾ അവർ മെയിൻ സ്ലാബ് അതങ്ങോട്ട് മിനുസാക്കി കഴിഞ്ഞാൽ ചില ആൾക്കാർ കേട്ടോ ചെയ്യണവരുണ്ടാവും, നമ്മളെല്ലാവരും അല്ല പറയണത്, നമ്മൾ ചെയ്യണ രീതിയാണ് നമ്മൾ പറയണത്. പിന്നെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ചാട്ടം കൊടുത്തിട്ടില്ല. ആ ചാട്ടം കൊടുക്കാത്തതിൻ്റെ കാരണം ഇപ്പോൾ കമ്പി തന്നെ താഴ്ത്തുനിന്ന് ചുമരുമെന്ന് വന്ന കമ്പിയാണ് കാണുന്നത്. നമ്മളതോടെ നമ്മളെ കോൺക്രീറ്റിൽ തന്നെ ഒരു ഷോവാളും അതിൻ്റെ ഒരു ചാട്ടം പോലെ ഒരു സൺഷെയ്ഡും പാടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ അഡീഷണൽ ചാട്ടം കൊടുക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വർക്ക് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യൂ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ആ സമയത്ത് മനസ്സിലാവും. അപ്പോൾ പൈസ കമ്മിയുള്ള ആൾക്കാർക്ക്, സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്കൊക്കെ നമ്മളീ രീതിയിൽ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിലുള്ള ബെനിഫിറ്റാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലിയ സ്ഥലം ഒരുപാട് വലിയ വീട് വെക്കുന്ന ആൾക്കാർക്കും ഒരു വിഷയമില്ല, അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ വെക്കാം.
ഇതിപ്പോൾ നിങ്ങൾ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ എന്താണ് ഇപ്പോൾ ഇത്ര പ്രത്യേകത വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഈ നാലിഞ്ചിൻ്റെ ഞങ്ങളെ ഭിത്തി വെച്ചാൽ മാത്രമേ ഉള്ളൂ ഈ റൂം സ്പേസും ഈ നമ്മൾ വെച്ച രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇത്ര ചെറിയ വീട്ടിൽ കിട്ടുക. നോർമൽ രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇത്രയും സൗകര്യം, അതായത് സ്പേസ് മാനേജ്മെൻറ്റ് ഒരിക്കലും ഉണ്ടാവില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത്രയാണ് ഈ ചെറിയൊരു വീടിൻ്റെ വാർപ്പിൻ്റെ വിശേഷങ്ങൾ. ഇനി ബാക്കി ഓരോ വർക്കിൻ്റെ അപ്ഡേഷൻസിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഓരോ വീഡിയോകളും, അതായത് ഇതിൻ്റെ ഫുൾ ഫിനിഷ് ആവുന്ന വരെയുള്ള വീഡിയോ നമ്മളിടും. കാരണം ഇത് നമ്മൾ തന്നെ ചെയ്തതായതുകൊണ്ട്, ഞാൻ പ്ലാൻ വരയ്ക്കുകയും കൂടി ചെയ്തുകൊണ്ട് നമുക്കിത് ഫുൾ ഫിനിഷ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ റൂമിലൊക്കെ എത്ര സ്പേസ് ഉണ്ടാവും, എത്ര സൗകര്യം ഉണ്ടാവും എന്നുള്ളത് നമ്മളത് നിങ്ങൾക്ക് കാണിച്ചു തരണം. പിന്നെ വീഡിയോ ഇടുന്ന സമയത്ത് എല്ലാവരും ചോദിക്കേണ്ടത് ഇതിൻ്റെ എലിവേഷൻ എന്താ, എലിവേഷൻ ഇതിൻ്റെ എലിവേഷനൊന്നും അങ്ങനെ വരച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഒരു മനസ്സിലൊരു എലിവേഷൻ ഉണ്ട്, ആ എലിവേഷൻ ഇവർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ അടുത്ത സ്റ്റേജിൽ കാണാം.